Hello, welcome back. ശരിക്കും വാട്സാപ്പ് ഓപ്പൺ ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഒരുപാട് മെസ്സേജസുകൾ വന്നിരിക്കുകയാണ് എന്നാണ് റാങ്ക് ലിസ്റ്റ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ആർക്ക് റിപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല, കുറച്ച് പേർക്കൊക്കെ റിപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് നിങ്ങൾക്കറിയാം, ഇപ്പോൾ റെഡ് അലർട്ടൊക്കെ ആയിരുന്നു കുറേ സ്ഥലങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് വെരിഫിക്കേഷൻ്റെ കാര്യങ്ങൾ എന്താ പറയുക, അവർ പറഞ്ഞ ഒരു തീയതിയിൽ ഒരു പക്ഷേ അവസാനിച്ചിട്ടുണ്ടാവില്ല. അതിനെക്കൊണ്ടാണ് റാങ്ക് ലിസ്റ്റ് ഇങ്ങനെ വരാൻ താമസിക്കുന്നത്. അപ്പോൾ ഇതിൽ വന്ന് പറഞ്ഞിട്ടുള്ളത് ഓൺലൈൻ അപേക്ഷയുടെ വെരിഫിക്കേഷൻ 15/7, അതായത് ഈ മാസം 15-ൽ അവസാനിക്കുമെന്നും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് 18/7/2024 3 മണിക്ക്, അതായത് ഇന്നത്തെ ദിവസമാണെന്നാണ്. Then അതിനുശേഷം അഡ്മിഷൻ അർഹരായവരുടെ ആദ്യ ലിസ്റ്റ് 20/7 പ്രസിദ്ധീകരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഡ്മിഷൻ 25/7 ഈ ഒരു തീയതിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു ആവശ്യം, ഇങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. അഡ്മിഷൻ അർഹരായവരുടെ ആദ്യ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന തീയതിയില്ലേ ഈ 20/7/2024, ഇത് നമ്മൾ നോട്ട് ചെയ്താൽ മതി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി വന്നില്ല എങ്കിൽ കൂടി നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ആക്റ്റീവ് ആക്കി വെക്കുക. അഡ്മിഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് വരും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോസസ്സ് കൂടെ ഞാൻ പറഞ്ഞു തരാമെന്ന് വിചാരിക്കുന്നു. കുറേ വീഡിയോസായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി ഉള്ള അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ITകളും അവരുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അതെങ്ങനെ നോക്കുന്നു എന്ന് ഞാൻ പറയാം. ഓക്കെ, നിങ്ങളുടെ ഗൂഗിൾ ക്രോം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. Then അതിനുശേഷം ITI admission Kerala gov.in എന്നൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സോ ഇപ്പം ഇവിടെ എബൌട്ട് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാമല്ലോ. എബൌട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗവൺമെൻറ് ITIs എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ പറ്റും. ഓക്കെ, ഗവൺമെൻറ് ITIs ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പം ഇവിടെ നമ്മുടെ കേരളത്തിലുള്ള ഗവൺമെൻറ് ITIകളുടെ എല്ലാ ലിസ്റ്റാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഏതൊക്കെ ITIയിൽ കൊടുത്തിട്ടുണ്ടോ നോക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ ITIയിലും തനിയായിട്ട് റാങ്ക് ലിസ്റ്റ് ഇടുക ചെയ്യുക, സെപ്പറേറ്റ് ആയിട്ട്. നിങ്ങൾ എവിടെയൊക്കെ കൊടുത്തിട്ടുണ്ടോ അവരുടെ എല്ലാ റാങ്ക് ലിസ്റ്റിലും നിങ്ങളുടെ പേരുണ്ടാവും. ഞാനിപ്പോൾ ഇവിടുന്ന് ഏതെങ്കിലും ഒരു ITI തിരഞ്ഞെടുക്കാമെന്ന് വിചാരിക്കുന്നു, ഗവൺമെൻറ് ITI Areekode. അപ്പോൾ ഇവിടെ ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, ഇവിടെ സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് താഴേക്ക് പോകുമ്പോൾ ഇവിടെ താണ്ടെ NCVT metric കോഴ്സുകൾ, അതുപോലെ തന്നെ ഇവിടുത്തെ നോൺ മെട്രിക് കോഴ്സുകളും കാണാൻ പറ്റുന്നുണ്ട്. സോ ഇവിടെ തന്നെ ഇവിടുത്തെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നോട്ടിഫൈ ആയിട്ട് കിടക്കുന്നുണ്ടാവും. ഓക്കെ, സോ ഈ ഓരോ ITകളുടെയും കോൺടാക്ട് നമ്പർ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അതാത് സൈറ്റുകളിലും ഉണ്ടായിരിക്കും. സോ ഇവിടെ തന്നെ എന്ത് ചെയ്യും, റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ നിങ്ങൾ നോക്കുന്ന സമയത്ത് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ്ഡ് എന്ന് പറഞ്ഞ് കിടക്കും. Then അതിന് ശേഷം ഓരോ ITയിലും ഇങ്ങനെ ഉണ്ടാവും. ഓക്കെ, നിങ്ങൾ ഏതൊക്കെ ITയിൽ കൊടുത്തോ അവിടത്തേക്ക് റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. Then അതിന് ശേഷമാണ് സെലക്ഷൻ ലിസ്റ്റ് ഉണ്ടാവുക. അതാണ് ഇമ്പോർട്ടൻറ്റ്. സെലക്ഷൻ ലിസ്റ്റിൽ സെലക്ട് ആയവരുടെ പേരുകളാണ് ഉണ്ടാവുക. Then അതിന് ശേഷം ഓരോരുത്തർക്കും മെസ്സേജ് വരും.
ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് മെസ്സേജ് വരും. മെസ്സേജിനകത്ത് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് എന്നും ചിലപ്പോൾ ഒന്നിലധികം കോളേജിൽ നിന്ന് അഡ്മിഷൻ വരും. നിങ്ങൾക്ക് എവിടെയാണോ താല്പര്യം അവിടെ പോയാൽ മതി. അപ്പോൾ അവിടെ പോയി അഡ്മിഷൻ എടുക്കാം. അപ്പം ആദ്യം ഇപ്പം മെസ്സേജ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് വരുന്നുണ്ടാവുക ഇപ്പം ഈ കോളേജിൽ നിന്ന്, ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഇപ്പം ആദിൽ എന്ന് പറയുന്ന ഒരാൾക്ക് മെസ്സേജ് വരുകയെന്ന് വിചാരിക്കാം. സോ അദ്ദേഹത്തിൻ്റെ പേര് മെൻഷൻ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് ഇവിടുന്ന് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, ഇന്ന അതുമൊക്കെ ആയിട്ട് ഇത്ര ഫീസുമായിട്ട് കോളേജിൽ വരണം എന്ന് പറഞ്ഞിട്ട് ഇന്ന തീയതിക്കകം വരണം, ഇത്ര സമയത്ത് വരണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരും. അപ്പം ചിലപ്പോൾ വിളിക്കുകയും ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിന് 4 കോളേജുകളിൽ നിന്ന് ഇതുപോലെ വരുമ്പം മൂന്നിടത്തുനിന്ന് ഉള്ളത് അദ്ദേഹം ഇഗ്നോർ ചെയ്യുകയും ഒരിടത്ത് അഡ്മിഷൻ എടുക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കോഴ്സ് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കോളേജ് എടുക്കുക ചെയ്യുന്നത്. അപ്പോഴത്തേക്കിനും മൂന്നിടത്ത് പിന്നെ വേക്കൻ്റ് അല്ലേ. സോ അപ്പം ആദ്യത്തെ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് ആദ്യം ഇതുപോലെ തന്നെ സെലക്ഷൻ ലിസ്റ്റ് ഇട്ടിട്ട് പ്രോസസ്സ് കഴിയും. Then അത് ഇപ്പം 25-ാം തീയതി മുതൽ 30-ാം തീയതിക്കുള്ളിലായിരിക്കും. Then അടുത്തത് 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ രണ്ടാമത് ഒരു പ്രോസസ്സ് കൂടെ നടത്തും. Then 11-ാം തീയതി മുതൽ 20-ാം തീയതി വരെ, അങ്ങനെ ഒരു 2-3 പ്രോസസ്സുകളായിട്ട് അവിടുത്തെ സീറ്റുകളൊക്കെ ഫില്ല് ചെയ്യും. അപ്പോൾ ഓരോന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെസ്സേജുകളായിട്ട് വരുന്നതായിരിക്കും. എന്നാണോ കിട്ടുന്ന പക്ഷം നിങ്ങൾക്ക് മെസ്സേജ് വരും. അതുകൊണ്ട് അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ശരിക്കും ഇനിയുള്ള മെസ്സേജുകൾ വരുന്നതായിട്ട് കാത്തിരിക്കുക, അതൊക്കെ ഉള്ളൂ. പിന്നെ റാങ്ക് ലിസ്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ പബ്ലിഷായിട്ട് കാണിക്കുന്നുണ്ടാവും. ഇതിൽ നിന്ന് ഇത്രയേ അറിയാൻ വേണ്ടിയിട്ടുള്ളൂ. അല്ലാതെ കൂടുതൽ നമുക്കിപ്പോൾ അലോട്ട്മെൻറ്റ് പോലെ നമ്മൾ വന്നിന്ന് ചെക്ക് ചെയ്ത് നോക്കുകയോ അതിൻ്റെ ഒന്നും ആവശ്യം ശരിക്കും ഇല്ല. അഡ്മിഷൻ കിട്ടിയാൽ മെസ്സേജ് വരും, മെസ്സേജ് വന്നാൽ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക, അത്രയും കാര്യങ്ങളേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു, ട്രാൻസ്ഫർ ആയിരുന്നാലും എല്ലാം. എന്നാലും അതുകൂടി ഞാനൊന്ന് പറയാം. ഇപ്പോൾ ട്രാൻസ്ഫറിൻ്റെ കാര്യം, നിങ്ങളിപ്പം ഒരു കോളേജിൽ നിന്ന് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഇപ്പം അദ്ദേഹത്തിന് നാലിടത്തു നിന്ന് വന്നെന്ന് പറഞ്ഞു, ഒരിടത്ത് അദ്ദേഹം അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കോളേജിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു കോളേജിലോ അല്ലെങ്കിൽ ട്രേഡോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ട്രേഡിലേക്ക് ഇവിടുത്തെ എന്താണ് ഫീ അടച്ച രസീതായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ അഡ്മിഷൻ എടുക്കാം. അപ്പോൾ ഇവിടുന്ന് അഡ്മിഷൻ ക്യാൻസൽ ആയിക്കോളും, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അതൊക്കെ ഒരുപാട് വീഡിയോസായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്, പിന്നെയും പിന്നെയും അത് തന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ തന്നെ ശ്രദ്ധിക്കാനുള്ളൂ. അപ്പം അഡ്മിഷൻ എന്തായാലും ഒരാഴ്ച കൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഉടനെ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കാം. Okay, thank you.